നമസ്കാരം, ഞാൻ ഡോക്ടർ രാജലക്ഷ്മി. ഞാൻ ഇപ്പോൾ എല്ലാവരും പറയുന്ന ഭാര്യാഭർത്തൃ കലഹം എപ്പോഴും കേൾക്കുന്ന കാര്യമാണ്. പഴയ കാലങ്ങളിൽ സ്ത്രീകൾ ഒതുങ്ങിയിരിക്കും, ഭർത്താവ് പറയുന്നത് കേൾക്കും. ഇപ്പം അതല്ല, എല്ലാവർക്കും എഡ്യൂക്കേറ്റഡ് ആണ്, എല്ലാവർക്കും ജോലിയുണ്ട്, ഈഗോ ക്ലാസ് വരുന്നുണ്ട്. അപ്പം ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ അവർക്ക് ധാരാളം ഉത്തരവാദിത്തങ്ങളുണ്ട്. വീട്ടിലെ ജോലി ചെയ്യണം, കുട്ടികളുടെ കാര്യം ശ്രദ്ധിക്കണം, ഓഫീസിൽ അവിടുത്തെ കാര്യം ശ്രദ്ധിക്കണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുമ്പോൾ അവർക്ക് സ്ട്രെസ് കൂടുന്നുണ്ട് സ്ത്രീകൾക്ക്. അപ്പൊ സ്ട്രെസ് കൂടുമ്പോൾ അവർക്ക് അത് പ്രതികരിക്കുക, അത് പ്രതിഫലിക്കുന്ന എവിടേക്കായിരിക്കും? ഒന്ന് കുട്ടികളിലേക്ക്, ഭർത്താവിലേക്കായിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് കുടുംബത്തിൽ സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ രണ്ടുപേരും കൂടി ചേർന്ന് പരസ്പര സഹായത്തോടെ എന്ത് ചെയ്താലും നമുക്ക് വിജയിക്കാൻ സാധിക്കും. ഇപ്പോൾ സ്ത്രീ ഭാര്യാഭർത്ത കലഹത്തിന് പ്രധാനം പിന്നെ സംശയം, ഇപ്പൊ ഫോൺ ചെക്ക് ചെയ്യുക. ഇപ്പൊ നമുക്കൊരു ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ പലരോടും സംസാരിക്കേണ്ടി വരും, പല കാര്യങ്ങളുണ്ടാവും, പല വലിയ മനുഷ്യരൊക്കെ കീഴക്കാരും കൊടുക്കേണ്ടി വരും, അങ്ങനെ പലതും ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ നമ്മൾ സംശയദൃഷ്ടി കൂടെ കാണരുത് ഒരിക്കലും. അതുപോലെ പുരുഷന്മാരെയും സംശയദൃഷ്ടിയോട് കാണരുത്. നമുക്ക് ഫ്രീ ടൈം ഉണ്ടാകുമ്പോഴാണ് ഈ സംശയം വരുന്നത്. ഫ്രീ ടൈം ഇല്ലാതെ എപ്പോഴും എൻഗേജ്ഡ് ആയിരുന്നാൽ ഈ ദോഷം ഉണ്ടാവില്ല. അപ്പൊ അഥവാ ഭാര്യാഭർത്തൃ കലഹം വന്നാൽ നമുക്ക് മാറ്റാൻ പല പല പരിഹാരങ്ങളുണ്ട്. വശ്യം ചെയ്യുക, നാരങ്ങ വശ്യം, വെറ്റില വശ്യം. ആദ്യം തന്നെ ഇവരുടെ ജാതകം നോക്കിയിട്ട് ഇവരുടെ സമയദോഷം എന്താണ്, ഇവർക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, സമയം മോശമാണോ എന്ന് വെച്ചാൽ അതിനുള്ള പരിഹാരം ആദ്യം ചെയ്യണം. അതിനുശേഷം നാരങ്ങ വശ്യം ചെയ്യാം, കരിക്ക് വശ്യം ചെയ്യാം, ഒരുപാട് തരത്തിൽ പല തരത്തിലുള്ള വശ്യങ്ങൾ ചെയ്യാം. വശ്യ തിലകമുണ്ട്. ഇതൊക്കെ ചെയ്തു കഴിയുമ്പോൾ തന്നെ അവരുടെ പ്രശ്നം വരും. പിന്നെ അതുപോലെ നമുക്ക് സ്വന്തമായി ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് അതിൽ ഒരു സ്പൂൺ തേനൊഴിച്ച് നമ്മൾ കിടക്കുന്ന മുറിയിൽ വയ്ക്കുക, അടച്ചു വയ്ക്കുക. അടച്ചു വെച്ച് പിറ്റേ ദിവസം എടുത്ത് കുടിക്കുക. ഭർത്താവ് പറ്റും കൊടുക്കാം, അപ്പോൾ അത് മാറ്റം വരും. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം, അതൊരു സ്റ്റെപ്പ്. വേറൊരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ഓം നമോ നാരായണായ 108 പ്രാവശ്യം പറഞ്ഞ് ഈ വെള്ളം നമ്മൾ കുടിക്കുക. അതിപ്പോഴെല്ലാം എൻ്റെ ഭർത്താവിനോട് സ്നേഹമുണ്ടെന്ന് വിചാരിച്ച് തന്നെ കുടിക്കുക. അപ്പോൾ എന്തെങ്കിലും ദുശീലം ഉണ്ടെങ്കിൽ ആ ദുശീലവും മാറാൻ അത് ഉപകരിക്കുന്നുണ്ട്. മൂന്നാമതായി ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപ്പ് വെള്ളം എടുക്കുക. അതൊക്കെ ഈ റേക്കിയുള്ള മാനിഫെസ്റ്റേഷനാണ് ഞാനീ പറയുന്നത്. ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് 3 സ്പൂൺ കല്ലുപ്പിട്ട് ഒരു പേപ്പറിൽ പച്ചമഷി കൊണ്ട് ഗ്ലിറ്റർ പെന്നായിരിക്കണം, ഗ്ലിറ്റർ അല്ല ജെൽ പെന്നായിരിക്കണം, എഴുതി എൻ്റെ ഭർത്താവ്, നമ്മുടെ പേര് എഴുതുക, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, പേര്, ഡേറ്റ് ഓഫ് ബർത്ത്. അതിനുശേഷം എഴുതുക എൻ്റെ ഭർത്താവ് എന്നെ പൂർണ്ണമായി സ്നേഹിക്കുന്നു, എൻ്റെ ഭർത്താവ് എന്നെ പൂർണ്ണമായി സ്നേഹിക്കുന്നു. അങ്ങനെ എഴുതി നന്ദി, thank you universe എന്ന് എഴുതിയിട്ട് ഈ പേപ്പർ നമ്മുടെ വശത്തേക്ക് മടക്കി ഈ ഉപ്പുവെള്ളത്തിലിടുക. അങ്ങനെ 3 ഡേയ്സ് ഡെയിലി ഇട്ട് കഴിഞ്ഞ് നാലാമത്തെ ദിവസം വെള്ളമെടുത്ത് കളയുക. അപ്പോൾ മാറ്റങ്ങൾ അവിടെ സംഭവിച്ചേക്കും. ഇത് ദോഷം കൊണ്ടാണ്. പിന്നെ വേറെ വല്ല ദോഷമുണ്ടെങ്കിൽ നമുക്ക് വേറെ പരിഹാരങ്ങളൊക്കെ ഒരുപാടുണ്ട്. നമ്മൾ ഗുരുതി ഒഴിഞ്ഞ് കളയാം, തേങ്ങ വെച്ച് ചെയ്യാം, പല കാര്യങ്ങളും ചെയ്യാം. അപ്പൊ ഭാര്യാഭർത്തൃ കലഹം ഇന്ന് പ്രധാനമായിട്ടുള്ള സംഭവമാണ്. പിന്നെ അതുകൂടാതെ അതിലും മൂർച്ഛിച്ച് പ്രശ്നങ്ങളാണെങ്കിൽ നമുക്ക് കാമേശ്വര ഹോമമൊക്കെ ചെയ്ത് മാറ്റാവുന്നതാണ്. അല്ലെങ്കിൽ വെള്ളിയാഴ്ചകളിൽ മഹാദേവ ക്ഷേത്രത്തിൽ ഐക്യപത്തി പുഷ്പാഞ്ജലി കഴിക്കുക. ഒരു 12ഓ 15ഓ ആഴ്ചകളിൽ ഐക്യപത്തി പുഷ്പാഞ്ജലി കഴിക്കുമ്പോൾ അവരുടെ ദാമ്പത്യ കലഹം മാറും. ദാമ്പത്യ കലഹത്തിൽ സമാധാനം ഉണ്ടാവും. കൂടുതലായിട്ടും നമ്മൾ ഒരാൾ നിശബ്ദമായിരിക്കുക, ഒരാൾ റേസ് ചെയ്യുമ്പോൾ മറ്റൊരാൾ നിശബ്ദമായിരുന്നാൽ തന്നെ ഈ പ്രശ്നങ്ങൾ പരിഹാരമുണ്ട്. എപ്പോഴും നാമം ജപിച്ചുകൊണ്ടിരിക്കും. നമ്മൾ എന്തെങ്കിലും മന്ത്രങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രപഞ്ചത്തിന്റെ IR5D situation, അങ്ങനെയുള്ള പ്രപഞ്ചത്തിന്റെ IR5D situation എന്ന് R എന്ന് പറഞ്ഞാൽ 5 ആറാണ്. എയർ, വാട്ടർ, ഫയർ, എർത്ത്, എയ്റ്റ്സ്. ഈ 5 കാര്യങ്ങൾ ചേർത്താൽ പൃഥ്വി, അപ്പ്, ജലം, വായു, ആകാശം. ഇതിനെ നമ്മൾ ഇംഗ്ലീഷ് രീതിയിൽ പറയുന്നതാണ് IR5D situation. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ നമുക്ക് ദേഷ്യം കുറയും. പിന്നെ മന്ത്രങ്ങളുണ്ട്. ഓം ഹ്രീം മോഹിനി മോഹിനി സ്തംഭ മോഹിനി മമപതി മമവശം ആകർഷ്യ ആകർഷ്യ സ്വാഹ. ഇത് ചൊല്ലി മുഖം കഴുകുക. ദിവസവും രാവിലെ എഴുന്നേറ്റ് മുഖം കഴുകുമ്പോൾ ഓം ഹ്രീം യോഗിനി ഓം ഹ്രീം മോഹിനി മോഹിനി സ്തംഭ മോഹിനി മമപതി മമവശം ആകർഷ്യ ആകർഷ്യ സ്വാഹ എന്ന് പറയുന്ന മുഖം കഴുകുക 3 പ്രാവശ്യം. ഇതൊക്കെ ഓരോരോ നമ്മളെ സിംപ്ലിഫൈഡ് മെത്തേഡാണ്. ഈ മെത്തേഡിൽ കൂടെയൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ ഭാര്യാഭർത്തൃ കലഹം മാറും. ഭാര്യാഭർത്തൃ കലഹം എന്നുള്ള നമ്മൾ ഓഫീസിൽ എവിടെ ചെന്നാലും നമുക്ക് ഒരു സമാധാനം ഉണ്ടാവാനായിട്ടുള്ള IR5D situation, IR5D situation. അതുപോലെ തന്നെയാണ് ഈ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കുകളൊക്കെ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോയാൽ നമുക്ക് കാര്യങ്ങൾ നടക്കും. പിന്നെ അതേപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മഹാദേവന്റെ ക്ഷേത്രത്തിൽ ഐക്യമത്യ പുഷ്പാഞ്ജലി കഴിക്കുക, രണ്ടുപേരുടെ പേരിലും ഐക്യമത്യ പുഷ്പാഞ്ജലി കഴിക്കുക. ഇതെല്ലാം നല്ലതാണ്. പിന്നെ ഭക്ഷണം ഉണ്ടാകുമ്പോഴെല്ലാം ഓം നമോ നാരായണ ജപിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഓം നമോ നാരായണ അല്ലെങ്കിൽ മോഹിനി മോഹിനി സ്തംഭോ മോഹിനി ജപിച്ചുകൊണ്ടോ IR5D situation കൊണ്ടോ ഭക്ഷണം ഉണ്ടാക്കി ആ ഭക്ഷണത്തിൽ തന്നെ പോസിറ്റീവ് എനർജി ഉണ്ടാവും. ഈ പുറത്തുനിന്ന് വരുന്ന ജങ്ക് ഫുഡ് കഴിക്കാതെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഭക്ഷണം കഴിച്ചാൽ തന്നെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ആ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവും. എല്ലാവരും ഒരുമിച്ചിരുന്ന് സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുകയും അതുപോലെ സന്തോഷമായിട്ടിരിക്കുകയും ചെയ്താൽ തന്നെ ആ വീട്ടിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവും. പിന്നെ മറ്റുള്ളവരെ അനുകരിക്കുന്ന സ്വഭാവം നിർത്തുക. ഭാര്യയായാലും ഭർത്താവായാലും അവിടെയുണ്ട് ഇവിടെയുണ്ട് എനിക്ക് വേണം അങ്ങനെ പറയുമ്പോൾ സാമ്പത്തിക സ്ഥിതി നോക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. എപ്പോഴും ഭാര്യയായാലും ഭർത്താവായാലും വരവ് ചെലവ് എഴുതുക. ദിവസവും വരവും ദിവസവും വരവുണ്ടാവും. ജോലിക്കാർക്കാണെങ്കിൽ ആഴ്ച മാസത്തിലായിരിക്കും, പക്ഷെ ചെലവ് ദിവസവും ഉണ്ടാവും. ഈ വരവ് ചെലവ് എഴുതി കഴിഞ്ഞ് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് സേവിങ്സ് വേണം. അതായത് വരവ് മൈനസ് ചെലവ് ഈക്വൽ ടു സേവിങ്സ്. സേവിങ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ, അല്ലെങ്കിൽ എല്ലാം കടം മേടിച്ചാൽ നമുക്ക് കടം വീട്ടാൻ നമ്മളെ കൊണ്ട് സാധിക്കാതെ വരും. കടം വന്നാൽ തന്നെ മാറ്റാൻ കടം വീട്ടാനായിട്ടുള്ള മാർഗങ്ങളുണ്ട്. അതിന് കടം വീട്ടാനുള്ള മുഹൂർത്തങ്ങളുണ്ട്. മൈത്രേയ മുഹൂർത്തം എന്ന് പറയും. അതായത് ചൊവ്വ രാശിയും ചൊവ്വ മേടൻ രാശി ചൊവ്വ വരുമ്പോഴും അശ്വതി നക്ഷത്രം വരുന്ന ദിവസവും ആ സമയത്ത് നമുക്ക് കടം വീട്ടിയാൽ പെട്ടെന്ന് കടം വീട്ടാൻ സാധിക്കും. വൃശ്ചിക രാശിയും അനിഴ നക്ഷത്രങ്ങൾ വരുമ്പോഴും ആ സമയത്ത് നമുക്ക് കടം വീട്ടാൻ സാധിക്കും. ചൊവ്വയുടെ പ്രാധാന്യം, ചൊവ്വ എന്ന് പറഞ്ഞാൽ ഭൂമികാരകനാണ്. ആ ചൊവ്വ സമയത്ത് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വീട്ടിലേക്ക് അരി സാമാനങ്ങൾ വാങ്ങിച്ചാൽ സമൃദ്ധി ഉണ്ടാവും. ചൊവ്വാഴ്ചക്ക് പ്രാധാന്യമുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോയാൽ നമുക്ക് സമ്പത്തുണ്ടെങ്കിൽ തന്നെ കലഹം കുറെ കുറയും. സമ്പത്ത് കുറയുമ്പോഴാണ് ഈ കലഹങ്ങൾ വരുന്നത്. ആഗ്രഹങ്ങൾ കൂടുകയും ധനം കുറയുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് കലഹം. അതായത് human wants are unlimited but our resources scarce, ഇക്കണോമിക്സിലുള്ളതാണ്. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ കൂടുതലും നമ്മുടെ വരുമാനം കുറയുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. കടം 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 ഇല്ലാതിരിക്കുക, അതൊക്കെ ഉള്ളത് കൊണ്ട് മാനേജ് ചെയ്ത് ജീവിക്കാൻ എല്ലാവരും ശീലിച്ചാൽ എല്ലാവർക്കും വീട്ടിൽ ശാന്തി സമാധാനവും കലഹങ്ങൾ ഒഴിയുകയും ചെയ്യും. സ്നേഹവും സമാധാനവും കൊടുത്താൽ ഒരാളും വഴിതെറ്റില്ല. നമ്മളെപ്പോഴും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സമൃദ്ധിയോടുകൂടിയും ഭാര്യ കുട്ടികളോടും ഭാര്യ ഭർത്താവിനോടും അങ്ങനെ വിചാരിച്ചാൽ ആ കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാവില്ല. ഇതാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളോട് പറയാനുള്ളത്. Thank you, thank you.